ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കണവ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇങ്ങനെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ കൂന്തലെന്നും പറയാറുണ്ട്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ എണ്ണ ചേർത്ത് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ നീളത്തിനരിഞ്ഞത് ചേർത്ത് ഒന്ന് ഇളക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കണവ ചേർക്കാം. ഇത് തലേ ദിവസം തന്നെ ഞങ്ങൾ വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഒരു 2 സെക്കൻഡ് കൊണ്ട് തന്നെ കണവ ശരിയായി വരുന്നതായിരിക്കും. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം കണവ ഇതേ രൂപത്തിലാകുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഈ വെള്ളം കണവയിൽ നിന്ന് തന്നെ ഇറങ്ങിയതാണ്. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ സമയം നമ്മൾ കുറച്ച് സവോള, ചെറിയുള്ളി, പച്ചമുളക് എന്നിവ ക്യൂബ്സായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒത്തിരി ഒരു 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 10ഓളം മിനിറ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ആ സമയത്ത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കുക. ഇതോടൊപ്പം തന്നെ നമുക്കിതിൽ ചേർക്കാനായിട്ട് ഒരു അരപ്പ്, തേങ്ങയുടെ ഒരു അരപ്പ് ആവശ്യമാണ്. ഈ അരപ്പിലേക്ക് നമുക്ക് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഞെരടിയെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയോ ചെയ്താൽ മതിയാവും. അതിങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിൽ ചെറുതായിട്ടൊന്ന് ആവി കയറാൻ അനുവദിക്കുക. അടച്ചിടണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ മൂടി വെച്ചാൽ മതിയാവും. ആവി കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ കണവ തോരൻ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മുടെ കണവ തോരൻ റെഡി.